റഹീമിന്റെ വിഷയത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ കാക്കൂ കാക്കാക്കൂട്ടങ്ങളെല്ലാം കൂടി എന്റെ തലയെടുക്കാൻ വരും. അല്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ പറഞ്ഞാൽ നിങ്ങൾക്ക് എന്തിനാ പുള്ള ഇത്ര പൊള്ളല്? സൗദി ജയിലിൽ മോചനം കാത്തു കഴിയുന്ന കോടമ്പുഴ സ്വദേശിയായ കോഴിക്കോടുകാരൻ ഈ അബ്ദുൾ റഹീമിന്റെ കേസിൽ റിയാദിലെ ക്രിമിനൽ കോടതിയിൽ പ്രോസിക്യൂഷന്റെ അപ്രതീക്ഷിതമായ അപ്പീലാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. സ്വദേശി ബാലനായ മുഹമ്മദ് അനസ് എന്ന പതിനഞ്ചുകാരനെ അടിച്ചു കൊന്ന കേസിലെ കൊലപാതക കുറ്റമാണ് റഹീമിനെതിരെ ചുമത്തിയിരിക്കുന്നത്. ആ റഹീമിനെ രക്ഷപ്പെടുത്തുന്നതിനു വേണ്ടി മുപ്പത്തിനാല് കോടി പിരിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ട് അറുപത് കോടി പിരിച്ചെന്ന് പറയുന്നു. രാഷ്ട്രീയ നേതാക്കൾ പറയുന്നു നൂറ് കോടിയാണ് പിരിച്ചതെന്ന്. എന്തായിരുന്നാലും എല്ലാം അതിന്റെ പേരിൽ പങ്കിട്ടെടുക്കുന്ന വിഷയത്തിൽ ആക്ഷൻ കൗൺസിൽ പരസ്പരം തമ്മിലടിയാണ് എന്ന വാർത്തകളും അവരിൽ നിന്നുള്ള ആളുകൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. നിൽക്കട്ടെ, ഇപ്പോ ഇരുപത് വർഷത്തെ തടവ് ശിക്ഷ വിധിച്ചിരിക്കുമ്പോഴാണ് ഇതേ കേസിൽ തന്നെ പുതിയ അപ്പീൽ വരുന്നത്. പ്രോസിക്യൂഷന്റെ ആവശ്യം എന്താണ് എന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. സൗദി ബാലനെ അടിച്ചു കൊന്ന സംഭവത്തിൽ ഇരുപത് വർഷം തടവ് ശിക്ഷയാണ് അബ്ദുൾ റഹീമിന് ലഭിച്ചത്. അതിൽ പത്തൊൻപത് കൊല്ലവും പൂർത്തിയായി. മെയ് ഇരുപത്തിയാറാം തീയതി വിധി പറഞ്ഞ് അപ്പീലിനു വേണ്ടി ഒരു മാസം സമയവും കോടതി നൽകി. ഇതിനിടയിലാണ് പ്രോസിക്യൂഷൻ അപ്പീൽ സമർപ്പിച്ചത്. പ്രോസിക്യൂഷന്റെ ആവശ്യം എന്താണ് എന്ന് വ്യക്തമല്ല. അപ്പീൽ പരിഗണിക്കുന്ന തീയതി അടുത്ത ദിവസങ്ങളിൽ കോടതി അറിയിക്കും. ഭിന്നശേഷിക്കാരനായ ബാലൻ കൊല്ലപ്പെട്ട കേസായതുകൊണ്ട് ശിക്ഷ വർദ്ധിപ്പിക്കാൻ പ്രോസിക്യൂഷൻ ആവശ്യപ്പെടുമോ എന്നതാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന സംശയം. കോടതി വിധിക്ക് ശേഷം കേസിൽ റഹീമിന് വേണ്ടി അപ്പീൽ നൽകിയിട്ടില്ല. മാത്രവുമല്ല, ജയിലിലെ നല്ല നടപ്പും ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെടാത്തതും പരിഗണിച്ച് ജയിൽ മോചനം വേഗത്തിലാക്കാൻ റിയാദ് ഗവർണർക്ക് അപേക്ഷ സമർപ്പിക്കും എന്നാണ് റിയാദ് നിയമ സഹായ സമിതി അറിയിച്ചിരിക്കുന്നത്. എന്നാൽ പ്രോസിക്യൂഷന്റേത് സ്വാഭാവിക നടപടിക്രമം മാത്രമാണെന്നും അടുത്ത സിറ്റിംഗിൽ റഹീമിന് അനുകൂലമായിട്ടുള്ള തീരുമാനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും റിയാദ് നിയമസഹായ സമിതി അറിയിച്ചിട്ടുണ്ട്. വധശിക്ഷ നേരത്തെ റദ്ദാക്കിയതായിട്ടൊരു വാർത്തയും പുറത്തു വന്നിരുന്നു. ഇന്നലെ പുറത്തു വന്ന കൂടുതൽ തെളിവുകൾ ഇങ്ങനെയാണ്.
സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് സ്വദേശി റഹീമിന് കൂടുതൽ ശിക്ഷ നൽകണമെന്നാവശ്യപ്പെട്ട് പ്രോസിക്യൂഷൻ. റിയാദ് കോടതിയിൽ പ്രോസിക്യൂഷൻ അപ്പീൽ നൽകി. കുറ്റം മറച്ചുവെക്കാൻ ശ്രമിച്ചതിന് ഇരുപത് വർഷം കോടതി ശിക്ഷിച്ചിരുന്നു. ഇത് പോരെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അപ്പീൽ. മോചനത്തിനായി ദയാഹർജി നൽകുമെന്ന് നിയമസഹായ സമിതി അറിയിച്ചു. അഫ്താബ് റഹ്മാൻ ചേരുന്നു. അഫ്താബ്, റഹീമിന്റെ മോചനം കാത്തിരിക്കുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ഹർജി എത്തിയിരിക്കുന്നത്. എന്താണ് ഹർജിയിലെ പ്രോസിക്യൂഷന്റെ വാദം?
ആ, ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ വധശിക്ഷ ആ, റിയാദിലെ കോടതി റദ്ദാക്കിയിരുന്നു. ഇനിയിപ്പോൾ അതിനുശേഷം കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് കോടതിയുടെ വിധി ഉണ്ടായത് ഇരുപത് വർഷം തടവ് ശിക്ഷയാണ്. അതായത് ഈ- ഈ കേസിൽ ആ, കുറ്റം ആ, മറച്ചുവെക്കാൻ ശ്രമിച്ച കേസിലാണ് ആ, ഇരുപത് വർഷം തടവ് ശിക്ഷ വിധിച്ചത്. എന്ന് വെച്ചാൽ ഇരുപത് വർഷം കാലാവധി കഴിഞ്ഞാൽ റഹീമിന് പുറത്തിറങ്ങാമെന്നുള്ളതായിരുന്നു.
ഇപ്പോ ഏതാണ്ട് പത്തൊൻപത് വർഷം അതിൽ ആള് പൂർത്തിയാക്കിയിട്ടുണ്ട് ശിക്ഷാ നടപടിക്രമം. ഇസ്ലാമിലെ ശരീഅത്ത് നിയമമാണ് ഈ സ്വതന്ത്ര ഭാരതത്തിലും ആവശ്യമെന്നും അത് കേരളത്തിൽ തന്നെ നടപ്പാക്കും എന്നും പറയുന്ന ആളുകൾ സൗദിയിൽ വധശിക്ഷയ്ക്ക് പകരം വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വ്യക്തി, വധശിക്ഷ പിന്നീട് റദ്ദ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇദ്ദേഹത്തിന്റെ മോചനത്തിനു വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ മലയാളികളുടെ അധ്യക്ഷതയിൽ സമാഹരിച്ച് അവർ അത് കൊടുത്ത് റഹീമിനെ മോചിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ശരിക്കു പറഞ്ഞാൽ ശരീഅത്ത് നിയമത്തെയല്ലേ ഇവർ പരിഹസിക്കുന്നത്, അല്ലേ? പടച്ചോന്റെ നിയമത്തെ ഇവർ പണം കൊടുത്ത് കയ്യിലെടുക്കാൻ ശ്രമിക്കുവല്ലേ? മനഃപൂർവമല്ലാത്ത നരഹത്യക്ക് ഇസ്ലാമിക ശരീഅത്ത് നിയമത്തിൽ എന്തെങ്കിലും തരത്തിൽ ഇളവുകളുണ്ടോ? ഇല്ല. അബദ്ധത്തിൽ സംഭവിച്ചു പോയാലും മനഃപൂർവം സംഭവിച്ചു പോയാലും ഖുർആൻ പറഞ്ഞത് കണ്ണിനു പകരം കണ്ണ്, പല്ലിനു പകരം പല്ല്, കൊലയ്ക്ക് പകരം കൊല. അപ്പോൾ അബ്ദുറഹീമിനെ വധശിക്ഷയ്ക്ക് വിധിച്ചതിൽ ഒരു വിഭാഗം ആളുകൾക്ക് വല്ലാത്ത വേദനയുണ്ട്. കോടികൾ കൊടുത്തിട്ടാണെങ്കിലും ശരി അയാളെ മോചിപ്പിക്കാൻ വേണ്ടി മലയാളികൾ തുനിഞ്ഞിറങ്ങിയിട്ടുണ്ടെന്നുള്ളത്. മനഃപൂർവം നടത്തിയ കൊലപാതകമാണ് റഹീം ചെയ്തത് എന്ന് സൗദിയിലെ കോടതിക്ക് സ്പഷ്ടമായും കൃത്യമായിട്ടുമുള്ള തെളിവുകൾ കൊണ്ട് തോന്നി അത് വിധിച്ചു. അതുകൊണ്ടാണ് ഇദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ കാരണം. സാഹചര്യ തെളിവുകൾക്കനുസരിച്ചിട്ടാണ് കോടതി വിധി പറയുന്നത്, അതല്ലാതെ കുറ്റാരോപിതന്റെ മൊഴി അനുസരിച്ചിട്ടല്ല. കോടതി ഇത് മനഃപൂർവമുള്ള കൊലപാതകമായിട്ടാണ് പരിഗണിച്ചതും സാക്ഷിമൊഴികളും സാഹചര്യ തെളിവിന്റെയും അടിസ്ഥാനത്തിൽ കൊലയ്ക്ക് പകരം കൊല എന്ന രൂപത്തിൽ റഹീമിന്റെ തലയെടുക്കാൻ വിധിച്ചത്. പത്രവാർത്തകളുടെ അടിസ്ഥാനത്തിലാണ് പല ആളുകളും അവനവന്റേതായിട്ടുള്ള നിഗമനങ്ങൾ പറയുന്നത്. രണ്ടായിരത്തി ആറ് ഡിസംബറിലാണ് ഈ കേസിനാസ്പദമായിട്ടുള്ള സംഭവം നടക്കുന്നത്. നാട്ടിൽ നിന്ന് സൗദിയിലേക്ക് ഒരുപാട് പ്രതീക്ഷകളുമായി ഏതൊരു പ്രവാസിയും ചെല്ലുന്നത് പോലെ തന്നെയാണ് സൗദിയിലെ ഒരു വീട്ടിൽ ഹൗസ് ഡ്രൈവറായി പ്രവാസ ജീവിതം നയിച്ച് മാതാവിനെ, വൃദ്ധയായ മാതാവിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി റഹീമും ഇറങ്ങിത്തിരിക്കുന്നത്. പോയ മാസം തന്നെ റഹീമിന്റെ ജീവിതത്തെ അട്ടിമറിച്ച ഒരു സംഭവം ഉണ്ടായതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ആ വീട്ടിൽ ജോലിയും ലഭിക്കുന്നു. വീട്ടിലെ സുഖമില്ലാത്ത ഇളയ കുട്ടിയായ അനസിനെ ഒന്ന് പുറത്തു കൊണ്ടുപോകണം, തിരിച്ചൊന്ന് കൊണ്ടുവരണം. ഇതായിരുന്നു റഹീമിന്റെ അഡീഷണൽ ആയിട്ടുള്ള ജോലി. മെഡിക്കൽ ഉപകരണങ്ങളുടെ സഹായത്തോടുകൂടി മാത്രം ജീവിക്കുന്ന ഒരു കുട്ടിയാണ് അനസ്. മുമ്പ് വലിയ ഒരു സ്പോർട്സ് താരമായിരുന്നു. ഏതോ ഒരു ആക്സിഡന്റിൽ ആ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചു.
ഇപ്പോ ഈ വാർത്തകളൊക്കെ വായിച്ചിട്ട് ഒരു ഡോക്ടർ പറയുന്ന ചില നിഗമനങ്ങളുണ്ട്. മെഡിക്കൽ ഉപകരണങ്ങള് കഴുത്തിലെ ശ്വാസനാളത്തിലേക്ക് തുളയിട്ടിട്ടുള്ള ഒരു ട്രക്കിയോസ്റ്റമി ട്യൂബ്, അതിൽ കണക്ട് ചെയ്തിട്ടുള്ള ഒരു പോർട്ടബിൾ വെന്റിലേറ്റർ മെഷീനും ആണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ ഒരു ദിവസം അനസിനെയും കൊണ്ട് പുറത്തേക്ക് പോയ റഹീം റെഡ് സിഗ്നലില് വണ്ടി നിർത്തി. അപ്പോൾ വേഗത്തിൽ വിടണം എന്ന് പറഞ്ഞിട്ട് റഹീം റഹീമിനെ കുട്ടി നിർബന്ധിക്കുന്നു. റഹീമിന് സാധിച്ചില്ല. കാരണം റെഡ് സിഗ്നൽ ആണ്, അവിടെ ഇട്ടേ പറ്റൂ. അതുകൊണ്ട് വണ്ടി അവിടെ തന്നെ ഇട്ടു. കുട്ടി പിന്നിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ മുഖത്തേക്ക് തുപ്പിയെന്നും തലയടിക്കുകയും ചെയ്തു എന്നൊക്കെയാണ് റഹീം പറയുന്നത്. തലയിൽ അടിപ്പിക്കുന്നതും തുപ്പുന്നതും തുടർന്നപ്പോൾ സ്റ്റിയറിംഗിൽ കൈവച്ചുകൊണ്ട് ഒരു കൈകൊണ്ട് റഹീം കുട്ടിയെ തടഞ്ഞു എന്നാണ് റഹീം ഇപ്പോൾ പറയുന്നത്. പക്ഷേ സൗദിയിൽ കൊടുത്ത എഫ് I R ഒക്കെ പുറത്തു വന്നിട്ടുണ്ട്, അടിച്ചു എന്ന് തന്നെയാണ്. അങ്ങനെ റഹീമിന്റെ കൈ അനസിന്റെ കഴുത്തിൽ ഘടിപ്പിച്ച ഉപകരണത്തിൽ തട്ടി ഡിസ്കണക്ട് ആയി. തുടർന്ന് കുട്ടി ബോധരഹിതനായി. പിന്നീടാണ് യാത്ര തുടർന്ന റഹീം തിരിഞ്ഞു നോക്കുമ്പോൾ അനസിന്റെ ബഹളമൊന്നും കേൾക്കുന്നില്ല. അങ്ങനെ എന്തോ ഒരു പന്തികേട് തോന്നി പരിശോധിച്ചപ്പോൾ കുട്ടി മരിച്ചു എന്ന് റഹീമിന് തോന്നി. ഉടൻ തന്നെ ബന്ധുവായിട്ടുള്ള കോഴിക്കോട് നല്ലളം സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് നസീർ എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ അമ്മാവനോ എന്തോ ആണ്, അദ്ദേഹത്തെ വിളിച്ചു വരുത്തുന്നു. എന്ത് ചെയ്യണമെന്ന് രണ്ടുപേരും കൂടി ആലോചിച്ചൊരു കഥയുണ്ടാക്കുന്നു. പണം തട്ടാൻ വന്ന കൊള്ളക്കാർ റഹീമിനെ കാറിൽ ബന്ധിയാക്കി അനസിനെ ആക്രമിച്ചു എന്നൊരു കഥയുണ്ടാക്കുന്നു. ഈ കഥയാണ് പ്രാഥമികമായി തന്നെ പോലീസ് പൊളിച്ചടുക്കിയതും റഹീം ഈ കുട്ടിയെ മനഃപൂർവ്വം കൊന്നതാണ് എന്ന് സംശയിക്കാനും കാരണം. കുട്ടിയെ അടിച്ചു കൊന്നിട്ട് കേസ് തിരിച്ചു വിടാൻ വേണ്ടിയിട്ട്, വഴി തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് ഇവര് രണ്ടുപേരും ശ്രമിച്ചു എന്നാണ് കുറ്റം. പോലീസ് അന്വേഷണത്തിൽ ആദ്യം തന്നെ ഇവര് പറഞ്ഞ കഥ നുണയാണ് എന്ന് പോലീസ് പൊളിച്ചടുക്കി. ഏതെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള സമയമുണ്ടായിരുന്നു, കഫീലിനെ വിളിക്കാനുള്ള സമയമുണ്ടായിരുന്നു, പോലീസിനോട് കാര്യം പറയാമായിരുന്നു. ഇതൊന്നും ചെയ്യാതെ പുതിയതായിട്ടൊരു കഥയുണ്ടാക്കി. ഇത്തരം സാഹചര്യങ്ങളൊക്കെ കൊണ്ടാണ് മനഃപൂർവമാണ് റഹീം ഇത് ചെയ്തത് എന്ന് കുടുംബത്തിനും കോടതിക്കും തോന്നിയത്. അറബി ഫാമിലിക്ക് പകരം കേരളത്തിലെ ഒരു മലയാളി കുടുംബത്തെ സങ്കല്പിക്കുക. ഒരു ഡ്രൈവർ ബംഗാളിയാണെന്ന് വിചാരിക്കുക. ബംഗാളി ഡ്രൈവർ മലയാളി കുട്ടിയെ കൊണ്ടുപോയി കൊന്നു എന്ന് വിചാരിക്കുക. ഇങ്ങനെ ഒരു കഥയുണ്ടാക്കുന്നു എന്ന് വിചാരിക്കുക. ആ ബംഗാളിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി കോടികൾ പിരിവിടാൻ ബംഗാളികളെല്ലാം കൂടി തീരുമാനിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ പോലീസ്, കോടതി, പിന്നെ നമ്മുടെ നാട്ടിലെ ആരൊക്കെയാണ് വിചാരണക്കാരെന്നും വക്കീലെന്നും ജഡ്ജെന്നും ഒക്കെ നമുക്കറിയാമല്ലോ. എല്ലാ വീടും കോടതികളാണ്.
എന്ത് ചെയ്യും? മനഃപൂർവം കൊല നടത്തിയ ബംഗാളി ചെയ്തത് കൊലപാതകം എന്ന് തന്നെയാണോ പറയുക? മനഃപൂർവമുള്ള കൊലപാതകത്തിന്റെ ഇസ്ലാമിക ശിക്ഷ എന്താണ്? അപ്പോ ആരെങ്കിലും ഈ ശരീഅത്ത് നിയമത്തെ സംബന്ധിച്ചിട്ട് എതിർത്തുകൊണ്ട് സംസാരിച്ചോ? ഇല്ല. കൊലപാതകമാണ് എന്ന് കോടതി വിധിച്ചു കഴിഞ്ഞാൽ പിന്നീട് എന്താണ് ശിക്ഷ വേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് കോടതിയല്ല, മറിച്ച് കൊല്ലപ്പെട്ട ആളുടെ ഉറ്റ ബന്ധുക്കളാണ്. അതാണ് ഇസ്ലാമിക ശരീഅത്തും ഇന്ത്യൻ പീനൽ കോഡും തമ്മിലുള്ള വ്യത്യാസം. പ്രതിക്ക് വധശിക്ഷ നൽകാം, നഷ്ടപരിഹാരം വാങ്ങി പ്രതിയെ വെറുതെ വിടാം. ആ ചോദിക്കാത്ത നഷ്ടപരിഹാരം പിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കേരളക്കര ഇറങ്ങി തിരിച്ചതും കോടികൾ പിരിച്ചതും. ആ കോടികൾ എത്തേണ്ടിടത്ത് എത്തിയിട്ടില്ല. ആ കോടതികൾ ഇപ്പോഴും റേഞ്ച് കിട്ടാതെ പാതി വഴിക്ക് നിൽക്കുവാണ്. ആ കോടികൾ എവിടെ പോയി എന്നറിയില്ല. റഹീം രക്ഷപ്പെടും എന്നും യാതൊരു പ്രതീക്ഷയുമില്ല. നന്ദി.